അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പ്രൊഫഷണൽ ക്യാമ്പസുകളിൽ പഠിക്കുന്ന ആ, കുട്ടികളോടാണ് ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത്. അതായത് നിങ്ങൾ ന്യായങ്ങൾ പറയണം, ഒരിക്കലും ദുർന്യായങ്ങൾ പറയരുത്. ഞാൻ ഉദ്ദേശിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ, സാധാരണ ധാർമ്മികമായ ഒരു പ്രോഗ്രാം പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് വേണ്ടി സംഘടിപ്പിക്കുന്നു, നിങ്ങളതിൽ പങ്കെടുക്കണം. അത് ഒരു മതപരമായി മനസ്സിലാക്കാൻ പറ്റുന്ന, നമ്മുടെ ജീവിത ലക്ഷ്യത്തെ സംബന്ധിച്ച് മറ്റൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു പ്രോഗ്രാമാണ്. അപ്പോൾ ആ പ്രോഗ്രാമിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞാൽ പല എല്ലാവരും അല്ല ഞാൻ പറഞ്ഞ, കാടടക്കി പറയുകയല്ല, ഒരു വിഭാഗം കുട്ടികൾ, അതായത് ധാർമ്മിക പരിസരത്ത് ജീവിക്കുന്നു എന്ന് പറയുന്ന അങ്ങനെയുള്ള കുടുംബങ്ങളിലുള്ള കുട്ടികളെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ആ കുട്ടികളിൽ തന്നെ അവർ പറയുന്നത്, എനിക്ക് എക്സാമുണ്ട്, എനിക്ക് നാളെ വേറൊരു ടെസ്റ്റ് ഉണ്ട്, എനിക്ക് നിർ പിന്നെ ഒരുപാട് എഴുതി തീർക്കാനുണ്ട്, എൻ്റെ പഠനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് തിരക്കുകളുണ്ട്, പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് മെല്ലെ സ്കിപ്പ് ചെയ്യുന്നൊരു സ്വഭാവം നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. അത് ഈ പറയുന്നവർ എല്ലാവരും സ്കിപ്പ് ചെയ്യാൻ വേണ്ടി പറയുന്നു എന്നല്ല ഞാൻ പറയുന്നത്, അതിൽ വളരെ ജെന്യൂനായ കാരണങ്ങൾ ഉള്ളവരും ഉണ്ടാകാം. പക്ഷേ ഇവിടെ ഒരു വിരോധാഭാസം എന്താണെന്ന് ചോദിച്ചാൽ, ഇതൊരു ദുർന്യായമാണ് എന്ന് ഞാൻ പറയാനുള്ളൊരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് ഏതൊരു പ്രോഗ്രാമിന് ക്ഷണിച്ചാലും, ഇപ്പോൾ നമ്മൾ ഞാനത് പറയാനുള്ളൊരു പശ്ചാത്തലം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഒക്ടോബർ പിന്നെ വെള്ളി, ശനി, ഞായർ തീയതികളിൽ, അതായത് പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ നമ്മുടെ പ്രോഫ്കോൺ മംഗലാപുരത്ത് വെച്ചുകൊണ്ട് നടക്കുകയാണ്. പ്രോഫ്കോണ് എത്രയോ വർഷങ്ങളായിട്ട് സംഘടിപ്പിക്കപ്പെടുന്ന പ്രോഗ്രാമാണ്, നിങ്ങൾക്കറിയാം. അതിൽ മെഡിസിൻ, എഞ്ചിനീയറിംഗ് അങ്ങനെ തുടങ്ങിയ എല്ലാ മേഖലയിലുള്ള പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്കുമുള്ള ദിശാബോധം നൽകുന്ന വലിയൊരു പ്രോഗ്രാമാണ്. വിസ്ഡം സ്റ്റുഡൻസ് ആണ് അതിൻ്റെ സംഘാടകർ. അപ്പോൾ ആ പ്രോഗ്രാമിൽ അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്ലാസ്സുകൾ കാര്യങ്ങളൊക്കെ ക്ഷണിക്കുമ്പോൾ എപ്പോഴും ഇതേ കാരണങ്ങൾ തന്നെ പറയുന്ന ആളുകളെ പറ്റിയാണ് ഞാൻ പറയുന്നത്. എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സമയത്തൊരു പരീക്ഷ കുടുങ്ങുന്നതിനെ സംബന്ധിച്ചല്ല, മറിച്ച് ഏത് സമയത്ത് പറഞ്ഞാലും ഏതെങ്കിലും ഒരു എക്സാമിനെ പറ്റി അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യങ്ങളെ പറ്റി പറഞ്ഞ് അതിൽ നിന്ന് സ്കിപ്പാകുന്നൊരവസ്ഥ, അവരെ പറ്റിയാണ് ഞാൻ അവർ ദുർന്യായമാണ് പറയുന്നത് എന്ന് പറയുന്നത്. നിങ്ങൾ ന്യായം പറയണം, ഒരിക്കലും ദുർന്യായം പറയരുത്. ഞാൻ ഇത് ദുർന്യായം എന്ന് പറയാൻ വേറൊരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ, എന്നാൽ ഇതേ കുട്ടികൾക്ക് തന്നെ അവരുടെ ഒരു ടൂറുണ്ട്, അവർ പിന്നെ അവരുടെ സമപ്രായക്കാരായ ആളുകൾ കൂടിയിട്ട് ഒരാഴ്ചത്തെ ടൂറുണ്ട് എന്ന് പറഞ്ഞാൽ അപ്പോൾ അവർക്ക് അതിന് സമയമുണ്ടാക്കാൻ കഴിയുന്നുണ്ട്. അതല്ലെങ്കിൽ നമ്മുടെ പിന്നെ കൂടെ പഠിക്കുന്നവരോ പഠിച്ചു പോയവരുടെ ആരുടെയും വിവാഹമുണ്ട് എന്ന് പറഞ്ഞാൽ ആ വിവാഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, അതിന് തയ്യാറായിട്ട് പോകും. അത് ഒരു ദിവസമല്ല, ഒരാഴ്ച മുമ്പ് വേണമെങ്കിൽ ആ വീട്ടിലെത്തി അവിടെ ആ ഒരാഘോഷമാക്കി പോരാൻ ഒരു പ്രശ്നവുമില്ലാത്തൊരവസ്ഥയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള നമുക്കിഷ്ടമുള്ള നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അവിടങ്ങളിലേക്കൊക്കെ എത്താൻ ഒരു പ്രശ്നവുമില്ല. അന്ന് പരീക്ഷയില്ല, പഠനമില്ല, തിരക്കില്ല, മറ്റ് തിസീസിൻ്റെ പ്രശ്നങ്ങളില്ല, ഒന്നുമില്ല. എന്നാൽ മതപരമായി എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ, ധാർമ്മികമായ ഒരു കാര്യം പറഞ്ഞാൽ അതിന് ഈ പ്രശ്നങ്ങൾ മുന്നിൽ വെക്ക് എടുത്തു വെക്കുകയും എന്നിട്ട് അത് രക്ഷിതാക്കൾ നിർബന്ധിക്കുമ്പോൾ രക്ഷിതാക്കളോട് ഇത് പറഞ്ഞ് അവരെയും തന്നെ ബേജാറാക്കുകയും ചെയ്യുന്നൊരവസ്ഥ. അങ്ങനെ ഇതിൽ നിന്നൊക്കെ സ്കിപ്പ് ചെയ്ത് പോകുന്ന ഒരു സാഹചര്യം ഇന്നുണ്ട്. ഇത് ഇങ്ങനെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ധാർമ്മികമായ ആ ഒരു ഉത്ബോധനങ്ങൾ കിട്ടാതെ വന്നു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ കരിയറിനെയും ബാധിക്കും, നിങ്ങളുടെ ജീവിതത്തെയും ബാധിക്കും, ജീവിത ലക്ഷ്യത്തെയും ബാധിക്കും. വലിയ ഗർത്തങ്ങളിലേക്കായിരിക്കും നമ്മൾ ആപതിക്കുക. അത്രമേൽ ഇവിടെ നമുക്ക് ചുറ്റും അധർമ്മങ്ങൾ ആടിയൊഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, വിദ്യാർത്ഥികളെ, നിങ്ങൾ ഈ ഒരു പ്രോഗ്രാം മുന്നിൽ കണ്ടുകൊണ്ട് അതിന് സമയമുണ്ടാക്കുക, അവിടെ പങ്കെടുക്കുക. മൂന്ന് ദിവസമാണ് ആ പരിപാടി, അതിൽ പങ്കെടുക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ലോകത്തും പരലോകത്തും വലിയൊരു വെളിച്ചം നൽകുന്ന പ്രോഗ്രാമായിരിക്കും. ഒരിക്കൽ കൂടി എല്ലാവരെയും പ്രോഫ്കോണിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.